ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓരോരുത്തരും പല പല തിരക്കുകളിൽപ്പെട്ട് ഓരോ ദിവസവും തള്ളി നീക്കുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി ആലോചിക്കാറുണ്ടോ? ഒരു സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നാറുണ്ടോ? നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫാമിലി ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എല്ലാം നാളെ ആവട്ടെ, നാളെ മുതൽ തുടങ്ങാം, നാളെ മുതൽ തുടങ്ങാം എന്നാണ്. എങ്കിൽ ഒരു സ്റ്റെപ്പെങ്കിലും ഇന്ന് വെക്കാം എന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ ആ ഒരു അതാ ആ ഒരു ചിന്തയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു തുടക്കം. ആ ഒരു സ്റ്റെപ്പ് വെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യം നേടിയെടുക്കാനായിട്ട് പറ്റും. എന്നും ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളാണെങ്കിൽ എന്നും എണീക്കുന്ന ടൈമിനേക്കാൾ അരമണിക്കൂറെങ്കിലും മുമ്പേ എണീക്കണമെന്ന് ചിന്തിച്ച് കിടന്നിട്ട് രാവിലെ ആ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ആ വിജയമാണ് അവിടെ തുടങ്ങുന്നത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ടുന്ന കാര്യങ്ങൾ. നമ്മളെപ്പോഴും ഇങ്ങനെ വെള്ളം കുടിക്കണം എന്ന് വിചാരിക്കും, പിന്നെയും വിചാരിക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും അത് കഴിയട്ടെ എന്ന്. ചിലപ്പോൾ നിങ്ങൾ ഇരിക്കുന്നിടത്ത് വെള്ളം ഉണ്ടാവില്ല, കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയായിരിക്കും കുടിക്കുന്ന വെള്ളം ഇരിക്കുന്നത്. അപ്പോൾ വിചാരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലി തീർത്തിട്ട് പോയി കുടിക്കാമെന്ന്. പക്ഷേ നമ്മുടെ ശരീരം ദാഹമുണ്ടെന്ന് നമ്മളോട് പറഞ്ഞാൽ പോലും നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതൊരു നല്ല ആരോഗ്യം ഉണ്ടാവാനായിട്ട് അത് നമ്മുടെ ആരോഗ്യത്തെ തന്നെ, നമ്മുടെ നല്ല ആരോഗ്യത്തിനെ നമ്മൾ തന്നെ മാറ്റി നിർത്തുന്നതിന് തുല്യമാണത്. വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ അത് പോയി എടുത്ത് കുടിക്കാനുള്ള ആ ഒരു മനസ്സ്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക എന്നുള്ളതും ഒക്കെ നമ്മുടെ ആരോഗ്യകരമായ ചിന്തയും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യമായ ആരോഗ്യത്തോടെയുള്ളൊരു ജീവിതത്തിനും നല്ലതാണ്. അതുകൊണ്ട് ഒരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വെക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങളെടുക്കുന്ന ഡിസിഷൻ അത് നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.